കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദി ശ്രോതാക്കൾക്ക് സുസ്വാഗതം. ഇപ്പോൾ നമ്മൾ ഭാരതീയ ജനത ആഹ്ലാദ തിമിർപ്പിലാണ്. എന്താണ്? നാളെ ദീപാവലിയാണ്. എല്ലാവരും ദീപാവലി ആഘോഷിക്കുവാനുള്ള തത്രപ്പാടിലാണ് അല്ലേ? അപ്പോൾ ഈ സമയത്ത് ഞാൻ എൻ്റെ കർണ്ണാമൃതം ശ്രോതാക്കൾക്ക് എല്ലാവർക്കും ആദ്യമേ തന്നെ ദീപാവലി ആശംസകൾ അർപ്പിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങൾക്കും ദീപാവലി ആശംസകൾ. ഇന്നത്തെ ദിവസം നമുക്ക് ദീപാവലിയെക്കുറിച്ച് എന്തെങ്കിലും ഒക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ നിങ്ങളുമായി പങ്കിടുകയാണ്. ദീപാവലിയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അതിൽ കുറച്ചൊക്കെ അറിയാവുന്നത് കുറച്ചൊക്കെ ഞാനിവിടെ പറയുകയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ ചാനൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രേക്ഷകർ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ എല്ലാവരുടെയും ദീപാവലി അനുഭവങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ്. അത് എല്ലാവർക്കും വായിച്ച് എന്താ പറയുക, ഓരോരുത്തരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് കേൾക്കണം. അപ്പോൾ നമുക്ക് ദീപാവലി എന്താണെന്ന് നോക്കാം അല്ലേ? ദീപങ്ങളുടെ ഒലിയാണ് ദീപാവലി. ആ വാക്കിൽ തന്നെ അതുണ്ട്. അപ്പോൾ നമുക്ക് അതെന്താണെന്ന് നോക്കാം. തിന്മയാകുന്ന അജ്ഞതയെ അകറ്റി അറിവാകുന്ന പ്രകാശത്തെ വരവേൽക്കുന്ന ആഘോഷമാണ് എന്ത്? ദീപാവലി. ഇന്ത്യയിലുടനീളം ഹിന്ദു, സിഖ്, ജൈന മതവിശ്വാസികൾ വിളക്കുകൾ തെളിയിച്ചും മധുരം കൈമാറിയും പടക്കം പൊട്ടിച്ചും ദീപാവലി ആഘോഷിക്കുന്നു. തുലാമാസത്തിലെ അമാവാസി ദിനമാണ് ദീപാവലിയായി നമ്മൾ കണക്കാക്കുന്നത്. മൺചെരാതുകളിലും വിളക്കുകളിലും ദീപം കൊളുത്തിയാണ് വെളിച്ചത്തെ ദീപാവലി നാളിൽ ഉത്സവമാക്കി മാറ്റുന്നത്. ദീപാവലി ദക്ഷിണേന്ത്യയിൽ ഒരേ ഒരു ദിവസത്തെ ആഘോഷമാണെങ്കിൽ ഉത്തരേന്ത്യക്കാർക്കിത് 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഭയങ്കര ആഘോഷമാണ്. ദീപാവലി ആഘോഷങ്ങളും ഐതിഹ്യങ്ങളും പ്രാദേശികമായി വൈവിധ്യം നിറഞ്ഞവയാണ്. ഇനി നമുക്ക് ദീപാവലിയെക്കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ അല്ലേ? അതിൽ ഓരോരോ ഐതിഹ്യങ്ങൾ എന്താണെന്ന് പറയാം, ചുരുക്കി പറയാം കേട്ടോ. അതിലൊന്ന് ശ്രീരാമനെ വരവേൽപ്പിനെ സംബന്ധിച്ച് ഉള്ള ഒന്നാണ്. രാവണ നിഗ്രഹത്തിന് ശേഷം അയോധ്യയിലേക്ക് തിരിച്ചെത്തിയ ശ്രീരാമനെ വരവേറ്റ ദിവസത്തിൻ്റെ സ്മരണ പുതുക്കലായി ദീപാവലി ആഘോഷിക്കപ്പെടുന്നു. വിജയദശമി നാൾ രാവണനെ വധിച്ച ശ്രീരാമൻ കുറച്ചു ദിവസങ്ങൾ കൂടി ലങ്കയിൽ നിന്നു. രാവണൻ്റെ അനുജനായ വിഭീഷണനെ രാജാവായി അഭിഷേകം ചെയ്ത ശേഷം പരിവാരസമേതം അയോധ്യയിലേക്ക് പുറപ്പെട്ട രാമൻ ഒരു കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് അയോധ്യയിൽ തിരിച്ചെത്തുന്നത്. 14 വർഷങ്ങൾക്ക് ശേഷം ശ്രീരാമൻ തിരികെ എത്തുമ്പോൾ അതിഗംഭീരമായ വരവേൽപ്പാണ് രാജ്യമൊരുക്കിയത്. അലങ്കരിച്ച രഥത്തിൽ സാവധാനം നീങ്ങിയ ശ്രീരാമനെ രാജപാതയുടെ ഇരുവശത്തും ദീപാലങ്കാരങ്ങളോടുകൂടിയാണ് സ്നേഹസമ്പന്നരായ അയോധ്യാവാസികൾ സ്വീകരിച്ചത്. ഇത് ഒരൈതിഹ്യം. ഈ മഹാസ്വീകരണത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ദീപാവലി എന്നത്. ഇനി നമുക്ക് ഇനിയൊന്ന് നോക്കാം. അത് നരകാസുര നിഗ്രഹത്തെ ആസ്പദമാക്കിയുള്ളതാണ്. നരകാസുരനെ മഹാവിഷ്ണു നിഗ്രഹിച്ച ദിവസമാണ് ദീപാവലി. ഭൂമിദേവിയുടെ പുത്രനായ നരകാസുരൻ നാരായണാസ്ത്രം ലഭിച്ചതോടെ അതിക്രൂരനും ബലാത്കാരിയുമായി മാറി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ നരകാസുരന്റെ ക്രൂരതയ്ക്കിരയായി. ഒരു ദിവസം സ്വന്തം ശക്തിയിൽ അഹങ്കാരിയായ നരകാസുരൻ ദേവേന്ദ്രന്റെ താമസസ്ഥലത്ത് ചെന്ന് സ്ഥാനചിഹ്നങ്ങളായ വെൺകൊറ്റക്കുടയും കിരീടവും ഇന്ദ്രന്റെ അമ്മയായ അതിഥിയുടെ വൈരക്കമ്മലുകളും എല്ലാം കൈക്കലാക്കി. ഇതിൽ ഭയന്ന ഇന്ദ്രൻ മഹാവിഷ്ണുവിന്റെ അടുത്ത് അഭയം പ്രാപിച്ചു. തുടർന്ന് മഹാവിഷ്ണു മഹാലക്ഷ്മിയോടൊപ്പം ഗരുഡാരൂഢനായി പ്രാഗ്ജ്യോതിഷത്തിലെത്തുകയും നരകാസുരനുമായി യുദ്ധം ചെയ്യുകയും അർദ്ധരാത്രി കഴിഞ്ഞയുടൻ നരകാസുരനെ വധിക്കുകയും ചെയ്തു. നരകാസുരവധത്തിൽ ആനന്ദത്തിലായ ദേവന്മാർ ദീപങ്ങൾ തെളിച്ച് കരഘോഷങ്ങളോടെ മധുരഫലഹാരങ്ങൾ കഴിച്ചുകൊണ്ട് ആ ദിനം ആഘോഷിച്ചു. അതിന്റെ സ്മരണയുടെ ചുവടുപിടിച്ചാണ് ദീപാവലി ഭൂമിയിലും പ്രകാശപൂർണമായ ഒരാചാരമായി മാറിയത്. ശ്രീകൃഷ്ണൻ നരകാസുര നിഗ്രഹം നടത്തുമ്പോൾ തന്റെ ദുഃഖം ലോകത്തിന്റെ സുഖമായി തീരട്ടെ എന്ന് നരകാസുരൻ പ്രാർത്ഥിച്ചുവെന്നും പറയപ്പെടുന്നു. നാം സ്വയം ദുഃഖിക്കുമ്പോഴും മറ്റുള്ളവർ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെന്ന സുചിന്തയുടെ പ്രതീകമായി മഹാ ദീപാവലിയിൽ തെളിയുന്ന ദീപങ്ങളെ കണക്കാക്കാം. ഇനി മറ്റൊന്ന് മഹാബലി പൂജ അനുബന്ധിച്ചുള്ളതാണ്. ഈ ഒരു ഐതിഹ്യം ഉത്തരേന്ത്യയിലെ ബ്രാഹ്മണ കുടുംബങ്ങളിൽ മഹാബലിയുമായി ബന്ധപ്പെട്ടാണ് ദീപാവലി ആഘോഷം നടക്കുന്നത് എന്നാണ്. വലിയ ചന്ദ്രനെ വരുത്തൽ എന്ന കർമ്മത്തിലൂടെ മഹാബലി പൂജ നടത്തി അദ്ദേഹത്തെ അവർ കളത്തിൽ വരുത്തും എന്നതാണ് സങ്കല്പം. അദ്ദേഹത്തിന്റെ രാജ്യം തിരികെ വരണമെന്ന പ്രാർത്ഥനയും ഈ ആചാരത്തിലുണ്ട്. മാത്രമല്ല, പൂജകൾക്ക് ശേഷം മഹാബലി ചക്രവർത്തിയെ പാതാളത്തിലേക്ക് തിരിച്ചയക്കുന്ന ചടങ്ങും അവർ അനുഷ്ഠിക്കുന്നു. ഇനി വേറൊരു ഐതിഹ്യം.
അത് ജൈനമതക്കാരുടെയാണ് കേട്ടോ. ജൈനമതക്കാരുടെ ഇടയിലെ ദീപാവലിയെക്കുറിച്ചുള്ള കഥ ഇങ്ങനെ. ജൈനമത സ്ഥാപകനായ വർദ്ധമാന മഹാവീരനെ അറിവിന്റെ വെളിച്ചമായിട്ടാണ് അവർ ആരാധിക്കുന്നത്. അദ്ദേഹം മരിച്ചുവെങ്കിലും ജൈനമതക്കാർ ഇപ്പോഴും ആ പ്രകാശത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അതിന്റെ ഓർമ്മ പുതുക്കലായിട്ടാണ് ജൈനമതക്കാർ ദീപാവലി കൊണ്ടാടുന്നത്. പ്രകാശം തമോമയമായതെന്തും ഇല്ലാതാക്കും എന്ന തത്വത്തിൽ അവർ അടിയുറച്ച് വിശ്വസിക്കുന്നു. ദീപാവലി ദിനത്തിൽ ശരീരശുദ്ധിയോടെ 9 തിരിയുള്ള നെയ്വിളക്ക് തെളിയിച്ച് മീനാക്ഷി പഞ്ചരത്നവും ഭവാനി അഷ്ടകവും ജപിക്കുന്നത് ഐശ്വര്യപ്രദമാണെന്നാണ് അവരുടെ വിശ്വാസം. ഇനി വേറൊരു ഐതിഹ്യം പാണ്ഡവരുമായി ബന്ധപ്പെട്ടതാണ്. കൗരവരുമായി ചൂതാട്ടത്തിൽ പരാജയപ്പെട്ട് 12 വർഷത്തെ വനവാസം കഴിഞ്ഞ് തിരികെ എത്തുന്ന പാണ്ഡവരുടെ മടങ്ങിവരവ് ആഘോഷിക്കുന്നതാണ് ദീപാവലി എന്നതാണ് ഇത്. ഇനി വേറൊരു ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, വിക്രമാദിത്യ ചക്രവർത്തി സ്ഥാനാരോഹണം ചെയ്ത വിക്രമ വർഷാരംഭ ദിനമാണ് ദീപാവലി എന്നും പറഞ്ഞു വരുന്നു. ഐതിഹ്യങ്ങളിലും വിശ്വാസങ്ങളിലുമെല്ലാം വ്യത്യസ്തത നിലനിൽക്കുമ്പോഴും ഇന്ത്യയിലിത് ദീപങ്ങളുടെ ആവലി അഥവാ ദീപാവലി ആണ്. ദീപങ്ങളുടെ നീണ്ട നിരയെന്ന അർത്ഥമുള്ള വാക്കാണ് ദീപാവലി. ഉത്തരേന്ത്യയിലാണ് കെങ്കേമമായ രീതിയിൽ ഇത് ആഘോഷിക്കുന്നത്. ഇവിടുത്തെ ആഘോഷങ്ങൾ 5 ദിനങ്ങളിലായി നീണ്ടു നിൽക്കുന്നു. ആഘോഷങ്ങളുടെ തുടക്കം ധൻതേരസ് ദിവസമാണ്. വീടും സ്ഥാപനങ്ങളും അലങ്കരിച്ച് ധനലക്ഷ്മി പൂജ ചെയ്യുന്ന ദിവസമാണ് ഇത്. ഈ 5 നാളുകൾക്കും വിവിധ ഐതിഹ്യങ്ങളാണ് ഉള്ളത്. മരണത്തിനുമേൽ ഇച്ഛാശക്തി നേടുന്ന വിജയത്തിന്റെ ദിനമായാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. ധനത്രയോദശി എന്നാണ് ആദ്യ ദിനം അറിയപ്പെടുന്നത്. ഹിമ എന്ന രാജാവിന്റെ പുത്രനെ മരണവിധിയിൽ നിന്നും അദ്ദേഹത്തിന്റെ ഭാര്യ രക്ഷപ്പെടുത്തിയ ദിനമാണ് ഇത്. രാജകുമാരൻ വിവാഹത്തിന്റെ 4-ാം ദിവസം പാമ്പുകടിയേറ്റ് മരിക്കുമെന്നാണ് ജാതകത്തിലുണ്ടായിരുന്നത്. രാജകുമാരന്റെ വിവാഹത്തിന്റെ 4-ാം രാത്രിയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടിൽ മുഴുവൻ വിളക്കുകൾ കൊളുത്തി. ആഭരണങ്ങളുടെയും നാണയങ്ങളുടെയും കൂമ്പാരം വീട്ടിലെ വാതിലിനു മുന്നിൽ നിരത്തിവെച്ചു. ഒരു പാമ്പിന്റെ രൂപത്തിലെത്തിയ യമദേവന് വീട്ടിലെ പ്രഭാപുരത്തിൽ കണ്ണു മഞ്ഞളിച്ച് അകത്തേക്ക് കടക്കാനായില്ല. അന്നു രാത്രി മുഴുവൻ രാജകുമാരി പറഞ്ഞ കഥകൾ കേട്ട് പാമ്പ് പിറ്റേന്ന് തിരിച്ചു പോയെന്നാണ് ഐതിഹ്യം. നരക ചതുർദശി അഥവാ ഛോട്ടി ദീപാവലി ദിനമായി കാർത്തിക മാസത്തിലെ 14-ാം ദിവസമാണ് ആഘോഷിക്കുന്നത്. നരകാസുരനുമേൽ ശ്രീകൃഷ്ണൻ വിജയം നേടിയ ദിനമാണ് ഇത്.
നരകാസുരനെ കൊന്ന് വിജയാഘോഷത്തിൽ അസുരൻ്റെ രക്തം മുഖത്ത് തേച്ച ശ്രീകൃഷ്ണൻ അതിരാവിലെ വീട്ടിലെത്തി ശരീരം വൃത്തിയാക്കി. ഇതിൻ്റെ ഓർമ്മയ്ക്കായി ഛോട്ടി ദീപാവലി ദിനത്തിൽ സൂര്യൻ ഉദിക്കും മുമ്പ് കുളിക്കുന്ന ആചാരം ഉത്തരേന്ത്യയിൽ ഉണ്ട്. മൂന്നാം ദിവസം ലക്ഷ്മി പൂജ ദിനമാണ്. ദേവന്മാരും അസുരന്മാരും നടത്തിയ പാലാഴി മഥനത്തിലൂടെ മഹാലക്ഷ്മി രൂപമെടുത്ത ദിനമാണ് ഈ ദിവസമെന്നാണ് ഐതിഹ്യം. പത്വ അഥവാ വർഷപ്രതിപാദ ആണ് നാലാമത്തെ ദിവസം. ഉത്തരേന്ത്യയിൽ ഈ ദിവസം ഗോവർദ്ധന പൂജ നടക്കുന്നു. ഇതാണ് ഈ ദിവസത്തിൻ്റെ ഐതിഹ്യം. മഴയുടെ ദേവനായ ഇന്ദ്രനെ പൂജിക്കാറുണ്ടായിരുന്ന ഗോകുലത്തിൽ ശ്രീകൃഷ്ണൻ്റെ നിർദ്ദേശപ്രകാരം ഇന്ദ്രപൂജ നിർത്തിവെച്ചു. ഇതിൽ കോപാകുലനായ ഇന്ദ്രൻ ഗോകുലത്തിൽ അതിശക്തമായ മഴ പെയ്യിച്ചു. എന്നാൽ ഗോവർദ്ധന പർവ്വതം പിഴുതെടുത്ത് ഗോകുലത്തിന് മുകളിൽ ഒരു കുടയായി പിടിച്ച ശ്രീകൃഷ്ണൻ ഗോകുലവാസികളെ രക്ഷിച്ചു. അതിൻ്റെ സ്മരണയ്ക്കാണ് ഗോവർദ്ധന പൂജ നടക്കുന്നത്. ഭയ ദുജ് എന്നാണ് അഞ്ചാമത്തെ ദിവസം അറിയപ്പെടുന്നത്. മരണത്തിൻ്റെ ദേവനായ യമൻ തൻ്റെ സഹോദരിയായ യമിയെ സന്ദർശിച്ച് ഉപഹാരങ്ങൾ നൽകിയ ദിനമാണ് ഇത്. യമി യമൻ്റെ നെറ്റിയിൽ തിലകമർപ്പിച്ച ഈ ദിവസം തൻ്റെ സഹോദരിയുടെ കയ്യിൽ നിന്നും തിലകമണിയുന്നവർ ഒരിക്കലും മരിക്കില്ലെന്ന് യമൻ പ്രഖ്യാപിച്ചു. സഹോദരി സഹോദരന്മാർക്കിടയിലെ സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമെന്ന നിലയിലാണ് ഈ ദിവസം ആഘോഷിക്കപ്പെടുന്നത്. പ്രിയമിത്രങ്ങളെ, ദീപാവലിയെക്കുറിച്ചുള്ള കുറച്ച് ഐതിഹ്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായി നമ്മുടെ നാട്ടിൽ ദീപാവലി ആഘോഷിക്കുന്നത് ചെറുപ്പകാലത്ത് മുതൽ കണ്ടുവരുന്നത് രാവിലെ നേരത്തെ, അതായത് അതിരാവിലെ എഴുന്നേറ്റ് തലയിലും ദേഹത്തുമെല്ലാം നല്ല എണ്ണ തേച്ച് വൃത്തിയായി കുളിച്ച് വന്ന്, എൻ്റെയൊക്കെ വീട്ടിൽ നല്ല അവിൽ നനച്ചത്, ഭഗവാൻ കൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിലല്ലേ, അപ്പോൾ അവിൽ നനച്ചത്, പിന്നെ ഇഡ്ഡലി, അങ്ങനെയുള്ള നല്ല ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുക, മധുരപലഹാരങ്ങളൊക്കെ വാങ്ങിക്കുക. പിന്നെ അത് കേരളത്തിൽ. തമിഴ്നാട്ടിലോട്ട് വരുമ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പടക്കം പൊട്ടിച്ചാഘോഷിക്കുക, മധുരപലഹാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക, പുതുവസ്ത്രങ്ങൾ ധരിക്കുക, അങ്ങനെ അങ്ങനെ. അതുപോലെ വീടുകൾ തോറും ദീപങ്ങൾ തെളിയിക്കുക, മുറ്റത്ത് നല്ല വർണ്ണക്കോലങ്ങൾ വരയ്ക്കുക, അങ്ങനെ പലതരത്തിലാണ് നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും, അതായത് ദക്ഷിണേന്ത്യയിൽ ദീപാവലി കൊണ്ടാടുന്നത്. എങ്ങനെയൊക്കെ ആയാലും വൈവിധ്യങ്ങളുണ്ടെങ്കിലും ദീപാവലി വളരെ മനോഹരമായി നമ്മൾ കൊണ്ടാടുന്ന ഒരു ആഘോഷം തന്നെയാണ്. ഈ അവസരത്തിൽ എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങൾക്കും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഒരു നല്ല ദീപാവലി ഒരിക്കൽ കൂടി ആശംസിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടുന്നു. എല്ലാവർക്കും സമ്പൽ സമൃദ്ധി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം മിനി മുരളി.